Hi friends, Pots and Petals Wayanad എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വേറൊരു ലീഫിയും അതുപോലെ തന്നെ മെഡിസിനലുമായ ഒരു പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് Rosemary എന്ന പ്ലാന്റ്സായിട്ടാണ്. ഞാൻ ഇതിനു മുൻപ് അധികം ലോങ് അല്ലാത്തൊരു വീഡിയോ ഇതിനെപ്പറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ സെയിലായി പോയിട്ടുള്ള ഒരു പ്ലാന്റ്സാണ് Rosemary. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഈ പ്ലാന്റ്സിൻ്റെ രണ്ട് വെറൈറ്റിയാണ് ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന കവറിലുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഇലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പിന്നെ കണ്ടു കഴിഞ്ഞാൽ മത്തുമണി ചെടിയുടെ പോലെ ഉണ്ടെങ്കിലും ഇതിൻ്റെ ഇലയ്ക്ക് നല്ലൊരു സ്മെല്ലാണുള്ളത് കേട്ടോ. അത് പിന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു സ്മെല്ലാണ് ഇതിനുള്ളത്. അപ്പോൾ കൂടാതെ പ്ലാന്റ്സിനെ പറ്റി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്, അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉപയോഗം ശരീരത്തിലെ നീര് പോലുള്ള കാര്യങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. അപ്പോൾ അതുപോലെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കും, അതുപോലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും, പിന്നെ മുടിക്കൊഴിച്ചിൽ കുറയ്ക്കും, അതുപോലെ ദഹനശക്തി വർദ്ധിപ്പിക്കും. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഈ Rosemary എന്ന പ്ലാന്റ്സിനുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇലകൾക്കൊരു സ്മെല്ലുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് നമുക്കിത് ഇൻഡോർ പ്ലാന്റ്സായിട്ടും വളർത്താവുന്നതാണ്. അതുകൊണ്ടുള്ള ഏറ്റവും കൂടുതൽ ഗുണം പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണ് ഉണ്ടാവുന്നത്. അവരുടെ ബുദ്ധിശക്തി ഓർമ്മശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ ഇതിൻ്റെ സ്മെല്ല്, ഇതിൻ്റെ ഉപയോഗം കൊണ്ട് സാധിക്കുമെന്നാണ് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ സ്മെല്ല് കൂടുതലായിട്ട് ശ്വസിക്കുകയാണെങ്കിൽ ഉത്കണ്ഠ, ദേഷ്യം, അസ്വസ്ഥത എന്നിവയ്ക്ക് ഒരു പരിധിവരെ സഹായകമാകുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വെസ്റ്റേൺ കൺട്രീസിൽ അവർ ഇത് ഫുഡുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. സൂപ്പ്, സാലഡ് എന്നീ ഐറ്റംസിലെല്ലാം ഇതിൻ്റെ ഉണങ്ങിയതും പച്ചയുമായ ഇലകൾ ധാരാളമായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ Rosemary ടീ കുടിക്കുന്നത് നമ്മുടെ ദഹനശക്തി വർദ്ധിപ്പിക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ റോസ്മേരിയുടെ വാട്ടർ, അതുപോലെ റോസ്മേരിയുടെ ഓയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മുടെ മുടി കൊഴിച്ചിലിനും മുടി വളർച്ചയ്ക്കും നല്ലൊരു പരിഹാരമാണ് കേട്ടോ. അതുപോലെ വിറ്റാമിനുകളുടെയും ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും ഒരു വലിയ കലവറ തന്നെയാണ് കേട്ടോ ഈ Rosemary പ്ലാന്റ്. പിന്നെ ഇത് വളരുന്നതിന് നല്ലപോലെ സൂര്യപ്രകാശം ആവശ്യമാണ്. അതുപോലെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് നടേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ കാണുന്നത് എന്റെ കയ്യിലുള്ള അടുത്ത വെറൈറ്റിയാണ് ഇത്. പോട്ടിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് കുറച്ചുകൂടെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഈ രണ്ട് വെറൈറ്റിയുടെ റേറ്റ് എന്ന് പറയുന്നത് കവറിലുള്ള പ്ലാന്റ്സിന് 90 റുപ്പീസും പോട്ടിലുള്ളതിന് 120 റുപ്പീസുമാണ്. അതുപോലെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് ഞങ്ങൾ പ്ലാന്റ്സ് അയക്കുന്നത്. വീഡിയോ കണ്ട് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ എന്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീക്കിൽ തന്നെ ഞങ്ങൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. അതുപോലെ ഇതാണ് പ്ലാന്റിന്റെ സൈസ്, ബുഷിയാണ് കണ്ടോ. പിന്നെ സ്പീഡ് പോസ്റ്റ് ആണോ DTDC ആണോ വേണ്ടതെന്ന് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ തന്നെ പറയേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.